ഹലോ ഫ്രണ്ട്സ്, ഈ മരം ഏതാണെന്നറിയാമോ? ഇതിൻ്റെ പേരാണ് പൂവരശ് അഥവാ ചീലാന്തി എന്നൊക്കെ ഇതിനെ പറയും. മിക്കവാറും എല്ലാവർക്കും ഈ മരത്തെക്കുറിച്ച് അറിയാവുന്നതാണ്. എന്നാൽ ഇത് ആയുർവേദ ഔഷധ ഇലയാണെന്ന് ആർക്കും അറിയില്ല. നമ്മുടെ ബ്ലഡ് ശുദ്ധിയാക്കാനും ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ചാറി കുടിക്കാനും നല്ലതാണ്.
ഈ ഇലയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഈ വലിയ തണ്ടെല്ലാം നമുക്കങ്ങ് മാറ്റിക്കളയാം. മാറ്റിക്കളഞ്ഞിട്ട് ഈ ഇലയൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് മിക്സിയിലോട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഒറോട്ടി ഉണ്ടാക്കാം, പിന്നെ പുട്ടുണ്ടാക്കാം. ഇഡലി ഉണ്ടാക്കുന്നതിന് ഇഡലിത്തട്ടിനകത്ത് വെച്ചിട്ട് അതിൻ്റെ മേളിൽ മാവ് ഒഴിച്ച് വെച്ചെടുക്കാറുണ്ട്. അത്ര ഔഷധ ഗുണമുള്ള ഇലയാണിത്.
മുമ്പൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് ഇത് തീർച്ചയായിട്ടും ഒരു കൊടുക്കും. ഇതിൻ്റെ നെച്ചിയിലയൊക്കെ ഇല്ലേ, നെച്ചിയില പോലെ തന്നെ ഇതും ഔഷധ ഗുണമുള്ള ഒന്നാണ്. നെച്ചിയില നമ്മൾ പുട്ടൊക്കെ പുഴുങ്ങിയെടുക്കാറുണ്ട്, അതേപോലെ തന്നെ ഇതും പുട്ട് പുഴുങ്ങിയെടുക്കാറുണ്ട്. ഇത് നമ്മളിപ്പോൾ ഒറോട്ടി ഉണ്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ വലിയ നാരെല്ലാം എടുത്ത് കളഞ്ഞ് നമ്മളിതായി മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഒറോട്ടിക്ക് മാവ് കിണ്ടിയെടുക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ചൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ അരച്ച് വെച്ചിരുന്നതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
നിങ്ങളിപ്പം ചിന്തിക്കുന്നുണ്ടാവും, ഈ ഇലയെല്ലാം കൂടെ അരച്ചത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ ഈ ഒറോട്ടി ഉണ്ടാക്കുമ്പോൾ എങ്ങനെ കഴിക്കും, എങ്ങനെ ഇരിക്കുമെന്ന്. ഇതിൻ്റെ ഒരു മണമോ സ്മെല്ലോ ടേസ്റ്റ് വ്യത്യാസങ്ങളോ ഒന്നുമില്ല. സാധാരണ നമ്മൾ ഒറോട്ടി എങ്ങനെ കഴിക്കുന്ന അതുപോലെ നമുക്ക് കഴിക്കാവുന്നതാണ്.
മുമ്പൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് ഞങ്ങളൊക്കെ പണ്ടും കഴിച്ചിട്ടുണ്ട്. നെച്ചിയില, പൂവരസിൻ്റെ ഇല, നെയ്വള്ളി ഇല, ഇതെല്ലാം നമ്മൾ ലേഹ്യമായിട്ടോ പുട്ട് പുഴുങ്ങിയോ ഒക്കെ കഴിക്കാറുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെ ആരും കാണുന്നില്ല, കേൾക്കുന്നതുമില്ല. അങ്ങനെ ഒറോട്ടിക്കുള്ള മാവെല്ലാം നമ്മൾ നല്ലതുപോലെ ഒന്ന് പേഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം.
ഈ വക കാര്യങ്ങളെല്ലാം അന്യം നിന്ന് പോവുകയാണ്. ഇനി നമുക്ക് ഈ ഉറട്ടിക്കുള്ള ഉരുളകളെല്ലാം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ നമ്മൾ പ്രസ്സിലോ കല്ലിലോ ഒക്കെ ഇട്ട് പരത്തിയിട്ട് നമുക്ക് ഓരോന്നോരോന്ന് ഈ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ കുറേശ്ശെ മാവ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേളിൽ ഓരോന്നോരോന്ന് പരത്തി ഇട്ട് കൊടുത്ത് ഇനി ഇതെല്ലാം നമുക്കൊന്ന് തട്ടിത്തൂത്തെടുക്കാം. മാവിട്ട് കൊടുത്തിട്ട് നമ്മൾ ആ മാവ് തന്നെയാണ് നമ്മൾ തട്ടിത്തൂത്തെടുക്കുന്നത്. നിങ്ങൾ വിചാരിക്കും അതെന്തിനാ ഇനി മാവിട്ട് കൊടുത്തിട്ട് തട്ടിത്തൂത്തെടുക്കുന്നതെന്ന്. എങ്കിൽ മാവിട്ട് കൊടുത്ത് തട്ടിത്തൂത്തെടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഇത് ഒറോട്ടിയൊക്കെ ചുട്ടു വരുമ്പോഴത്തേക്ക് നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ പൊങ്ങി വരത്തില്ല, വേറൊരു രീതിയിലായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ മാവിട്ട് തട്ടിത്തൂത്തെടുത്താൽ മാത്രമേ ഇതുപോലെ പൊങ്ങി വരത്തുള്ളൂ.
മുൻപ് കൂട്ടുകുടുംബങ്ങളായി ഒരു വീട്ടിൽ തന്നെ എല്ലാവരും കഴിഞ്ഞിരുന്നു. ആ വീട്ടിൽ പ്രസവിച്ചു കിടക്കുന്ന സ്ത്രീകൾക്ക് ഇതുപോലെ ഒരുപാട് പച്ചമരുന്നുകൾ തയ്യാറാക്കി കൊടുക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരും അത് കഴിക്കും. ഇപ്പം അതെല്ലാം അന്യം നിന്ന് പോയി വരികയാണ്. ഇപ്പോൾ ഒന്നും രണ്ടും പ്രസവത്തിലേക്കെല്ലാം ഒതുങ്ങിക്കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ ഉറട്ടിയെല്ലാം ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇത് കണ്ടത് ഇതുപോലെ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്.
നമ്മൾ നേരത്തെ മാവിട്ട് തട്ടിത്തൂത്തെടുത്തത് കൊണ്ടാണ് ഇതുപോലെ ദാ പൊങ്ങി നല്ല രണ്ടും ലെയറായിട്ട് വന്നത് കണ്ട. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.